വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2026 പുതുവർഷഫലത്തെക്കുറിച്ചാണ്. 1201-ാം ആണ്ട് ധനുമാസം 17-ാം തീയതി വ്യാഴാഴ്ച രോഹിണി നക്ഷത്രത്തിൽ 2026 ജനുവരി 1-ാം തീയതിയാണ്. അതായത് 2026 വർഷപ്പിറവി. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള പുതിയ വർഷം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുള്ള ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. സർവേശ്വരനായ വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭരാശിയിലും ശനി മീനരാശിയിലുമൊക്കെയാണ് കൂടുതൽ കാലം ഒരേ രാശിയിൽ നിൽക്കുന്ന വർഷഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വർഷഗ്രഹങ്ങളുടെ സ്ഥിതികൾക്കനുസരിച്ചാണ് വർഷഫലം തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ മാസഫലത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മാസഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുവാനായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT Astro സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് 2026 വർഷം രാശി പകർച്ചയില്ല. മിഥുന രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ജൂൺ മാസം 2-ന് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹപകർച്ചയും ഒക്കെ കണക്കിൽ എടുത്തുകൊണ്ടാണ് ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും മീനലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും 2026 വർഷം വ്യാഴം സുഖസ്ഥാനമായ 4-ാം ഭാവത്തിലും 2026 ജൂൺ 2-ന് ശേഷം പൂർവ്വ പുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലും ഉച്ചസ്ഥനായി സംക്രമിക്കും. പിന്നെ കേതു ആറാം ഭാവത്തിലും രാഹു
12-ാം ഭാവത്തിലും.
ശനി ജന്മത്തിലും സംക്രമിക്കും. അതായത് ഏഴര ശനിയിൽ ജന്മശനി നടക്കുന്ന കാലഘട്ടമാണ്. ഈ വർഷം ആദ്യ പകുതിയിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടും രണ്ടാമത്തെ പകുതിയിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയും കൂടുതൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കർമ്മപരമായ ഉയർച്ചകൾക്ക് കഠിന പ്രയത്നം വേണ്ടതായിട്ടൊക്കെ വരും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ മുന്നോട്ടു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കർമ്മപരമായ പല മാറ്റങ്ങളുമൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും മാറ്റങ്ങൾ ഗുണകരമായിരിക്കും. അധ്വാനഭാരം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുകയും അതിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിക്കും. പിന്നെ വാക്കുകൾക്ക് അംഗീകാരമൊക്കെ കിട്ടും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുമുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ഭൂമി സംബന്ധമായിട്ടുള്ള പല നേട്ടങ്ങളും ഉണ്ടാകും. ക്രയവിക്രയങ്ങൾക്ക് അനുകൂലമായി നടക്കും. ഭൂമി സ്വന്തം പേരിലാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാനൊക്കെ കഴിയും. വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം വളരെ അനുകൂലം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനമൊക്കെ ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവർക്കാണെങ്കിൽ ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലിയൊക്കെ ലഭിക്കും. വിദേശത്ത് ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പുതിയ വാഹനമൊക്കെ വാങ്ങിക്കാൻ കഴിയും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടാണെങ്കിൽ നല്ല ബന്ധത്തിൽ തുടരും. കുടുംബസ്വത്ത് കിട്ടാനും ഉള്ള യോഗവും കാണുന്നുണ്ട്. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. ആത്മീയപരമായ യാത്രകളും വേണ്ടതായിട്ട് വരും. പിന്നെ യോഗ, ധ്യാനം എന്നിവയൊക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. അതേപോലെ ദീർഘദൂര യാത്രയ്ക്കുള്ളൊരു യോഗവും കാണുന്നുണ്ട്. തൊഴിൽപരമായി വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. വിദേശത്ത് ജോലിയിലുള്ളവർക്ക് കർമ്മപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചകളും കാണുന്നു. കലകളിൽ താല്പര്യമുള്ളവർക്കും കലാകാരന്മാർക്കും കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ തെളിയിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കും. മനസ്സിന് വല്ലാത്ത സുഖമുമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്.
വിവാഹാലോചനയുമായി മുന്നോട്ട് പോകുന്നവർക്ക് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള നല്ല ബന്ധങ്ങളൊക്കെ വന്നു ചേരും. ദമ്പതികൾ തമ്മിൽ ഐക്യവും സന്തോഷവുമൊക്കെ വർദ്ധിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ കൂടി വിട്ടുവീഴ്ച മനോഭാവത്താൽ മുന്നോട്ട് പോകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. പുതിയ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. വൻ നിക്ഷേപങ്ങളും ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ പാർട്ട്ണറുമായി ഒത്തുപോകും. പൊതുപ്രവർത്തകർക്കും കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും പേരും പ്രശസ്തിയും അംഗീകാരവും സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ വലിയ സന്തോഷമൊക്കെ ഉണ്ടാകും. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹ കാര്യത്തിൽ നല്ല തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിന്നെ പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ വിജയിക്കും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സർക്കാർ ഉദ്യോഗം ലഭിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഉദ്യോഗത്തിലുള്ളവർ നിയമവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടതായിട്ടൊക്കെ വരും. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. ഏതു കാര്യത്തിൽ ഇറങ്ങിപ്പുറപ്പെടുമ്പോഴും നല്ലതും ചീത്തയും ചിന്തിച്ച് വിലയിരുത്തിയ ശേഷം മാത്രം ചെയ്യുകയാണെങ്കിൽ ഗുണം ചെയ്യും. വഴക്കുകളും വ്യവഹാരങ്ങളിലും ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയുന്നതും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് ഗുണം ചെയ്യും. കോടതിയിൽ കേസ്, വഴക്ക്, പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അസിഡിറ്റി, വയറുമായി സംബന്ധപ്പെട്ട രോഗങ്ങൾ, ഭക്ഷണക്രമക്കേട് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. കടമൊക്കെ അടച്ചു തീർക്കാൻ കഴിയും. എന്നിരുന്നാലും ആഡംബര ചെലവുകൾക്കായി പുതിയ കടം ഉണ്ടാവുകയും അതുവഴി ചില മനപ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ടുമൊക്കെ വരും. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതൃസ്വത്ത് കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. ദാനധർമ്മത്തിനായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. ധർമ്മദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തണം. പൂർവികർ ആരാധിച്ചു വന്ന കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ തുടരാൻ കഴിയും. മൂത്ത സഹോദരങ്ങളും ഉറ്റ മിത്രങ്ങളുമൊക്കെ തക്ക സമയത്ത് സഹായിക്കും. പിന്നെ സംഘങ്ങൾ, ട്രസ്റ്റ്, അമ്പലപ്പണികൾ എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സൽപ്പേരും പ്രശസ്തിയും ഉണ്ടാവുകയും ചെയ്യും.
രഹസ്യ നിക്ഷേപങ്ങളും ഉണ്ടാകും. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് ഗുണവും ദോഷവും ഒക്കെ സമ്മിശ്രമായിട്ടാണ് അനുഭവപ്പെടുക. ഒരു ചില ദോഷവശങ്ങൾക്ക് പരിഹാരമായി നാഗങ്ങൾക്ക് നൂറും പാലും അഭിഷേകം ചെയ്യുക. ഗണപതിയെ പ്രീതിപ്പെടുത്തണം. ഓം ഗം ഗണപതായേ നമ എന്ന മന്ത്രം മുടങ്ങാതെ ജപിക്കുക. വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമ പാരായണവുമൊക്കെ ചെയ്യുക. ശാസ്താവിനെ പ്രീതിപ്പെടുത്തുക വഴി ദോഷങ്ങൾക്ക് ശമനമുണ്ടാകുന്നതാണ്.
നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.